എന്റെ ബാക്കിൽ ആളോ?
ഹലോ ഗൈസ്, ഫോക്ക് വില്ലേജിലെ കാഴ്ചകൾക്ക് ശേഷം അവിടെ തന്നെയുള്ള ഗ്ലെൻകോംസിൽ ബീച്ചിലേക്കാണ് നമ്മൾ പോയത്. കാർ പാർക്കിങ്ങിന്റെ പുറകിൽ കൂടിയുള്ള ഒരു ചെറിയ വഴിയിലൂടെ നടന്നാൽ നമുക്ക് ബീച്ചിലെത്താം. ഞാൻ കണ്ടില്ലേ, ഈ ഒരു പ്രായത്തിലും നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിയിരിക്കാതെ ലൈഫൊക്കെ എൻജോയ് ചെയ്ത് നടക്കുന്ന ഇവരെയൊക്കെയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ഈ സൈഡിലൊക്കെ ടെന്റ് അടിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും സിൽവർ സ്ട്രാൻഡ് എന്ന ഒരു ബീച്ചിലേക്ക് പോവാനായിരുന്നു പ്ലാൻ. പക്ഷെ ഇവിടുത്തെ ഭംഗിയൊക്കെ കണ്ടപ്പോ നേരെ ഇവിടെ തന്നെ ആകാൻ കുളി എന്ന് വെച്ചു. ബീച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മൾ പുറമേ നോക്കിയിട്ട് നമുക്കിനി താഴോട്ട് ഇറങ്ങുമ്പോൾ അറിയാം ബീച്ച് എങ്ങനെ
എടാ നമുക്കില്ല,
ചില പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്,
ഉണ്ടെന്ന്. നമ്മള് കോസ്റ്റ്യൂം ഒക്കെ
നമുക്കില്ല
സർപ്രൈസ് ആണ്.
മാറ്റി,
ആ ഒരറ്റത്ത് വാട ആളുള്ളത്.
ആ നമ്മളെല്ലാരും കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ചെയ്തു.
ഓക്കെ,
കാർ ലോക്കല്ലേ? കാറിന്റെ ചാവി ഇല്ലേ?
ഇല്ലില്ല, അത് ബാഗിൽ വെച്ചടാ. പോക്കറ്റിലൊന്നും ഇല്ലല്ലോ സജു. ഫോണെല്ലാം എടുത്ത് ബാഗിൽ വെക്കാം.
ബാഗിൽ വെച്ചടാ.
നല്ല ബീച്ചല്ലേ?
ലോക്കൽ ബീച്ചാ നോക്കി,
അയ്യോടി അയ്യോടി, ആ മണ്ണിന് നല്ല ചൂട്.
നടക്കുന്ന നോക്ക്, മത്തി പൊരിക്കാനിട്ട പോലെ.
ഈ കാണുന്ന ബീച്ചാണ് ഗ്ലെൻ ഫോക്ക് വില്ലേജിലുള്ള ഒരു നല്ല അടിപൊളി ബീച്ചാണ്.
ഒരു സ്മോൾ ബീച്ച്,
നല്ല അതെ ചെറിയൊരു beach, എന്നാൽ
ചെറിയ calm and quiet,
എൻജോയ് ചെയ്യാൻ പറ്റിയ ബീച്ച്.
നമുക്ക് എൻജോയ് ചെയ്യാൻ നല്ല ക്ലീൻ വാട്ടർ, അതുപോലെ കാമൻ ക്വയറ്റ്, നല്ല മണൽത്തരികൾ, അങ്ങനെ ഭയങ്കര തിരക്കൊന്നുമില്ല.
നല്ല കാം ആൻഡ് ക്വയറ്റ്,
നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസ് ഒക്കെ എപ്പോഴും കിട്ടും. ഇതിന് അങ്ങേ അറ്റം ചെന്നാൽ റൈറ്റിലേക്ക് തിരിയുമ്പോൾ അവിടെ ഒരു ഒരു സീക്രട്ട് സ്പേസ് ഉണ്ട്. നമ്മൾ അവിടെയായിരുന്നു കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത. ഒരു കടലും അല്ല പുഴയല്ലാത്ത പോലത്തെ ഒരു സ്ഥലം അവിടെ. അത് അടിപൊളിയായിരുന്നു.
നല്ല വെള്ളം, വെള്ളത്തിന്
നല്ല വെള്ളവും, നല്ല വെള്ളമാണ്, ആവശ്യത്തിനുള്ള തണുപ്പും എല്ലായിട്ടും നല്ല വൈബുള്ളൊരു ബീച്ച്.
crystal clear water.
ഒരു ചിത്രകാരൻ വരച്ചതുപോലെ മനോഹരമാണ് ഈ ബീച്ചിന്റെ സറൗണ്ടിങ്സ്. ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകൾ, അതിനു മുകളിലുള്ള പച്ചപ്പ്, നീലാകാശം. ആ അടിപൊളി ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചെറിയ ഡാൻസ് ഒക്കെ കളിച്ച് എൻജോയ് ചെയ്ത ശേഷം ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങി. എടി അവിടെ ഇതില്ല
ആ
നമ്മള് മുമ്പേ കണ്ട മണൽ അവിടെ ഇല്ല, മുങ്ങി.
എടി അങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് വാ.
അങ്ങോട്ട് പോയില്ല. ഞാൻ ചടപ്പിക്കാന്ന് പറയരുത്, പക്ഷെ എനിക്ക് ഭയങ്കര
മെല്ലെ മെല്ലെ വാ, മെല്ലെ വാ. അതായത് നിങ്ങൾ ഏകദേശം ഇത്ര എത്തുമ്പോ നിങ്ങൾ തിരിച്ചു പോയിക്കോ.
Let's do this, Tina.
ആ
അല്ല അപ്പൊ
വാ.
ഞങ്ങളുടെ ബഹളം കേട്ടിട്ടൊന്നും തോന്നല്ലേ, ആദ്യം അങ്ങോട്ട് ഇറങ്ങിയപ്പോ നല്ല തണുപ്പായിരുന്നു വെള്ളത്തിന്. പിന്നെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നടന്നു. ആ കാണുന്ന പാറക്കെട്ടുകളാണ് നമ്മുടെ ലക്ഷ്യം. ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നെങ്കിലും കെട്ടിയവന്മാരെ കൂടെയുള്ള ധൈര്യത്തിലായിരുന്നു ഞങ്ങൾ. പക്ഷെ തിരിച്ചു വന്നപ്പോ സംഭവിച്ചത്,
എന്റെ ബാക്കിലേ എന്റെ ബാക്ക് അങ്ങോട്ട് പോയത് ഇങ്ങോട്ട് പോയതാ.
രണ്ടായിരത്തി പതിനെട്ടാ
എന്നെ വലിക്കല്ലാന്ന്. ആ വാ,
ഇല്ല സ്മേ.
ആ, ഒരു പ്രശ്നമില്ല,
ഓടിക്കോ ഓടിക്കോ,
ഇത്രയുള്ള ആഴോ
പ്രശ്നമില്ല.
എയർല എയർല
നമ്മൾ അങ്ങോട്ട് പോയപ്പോ ഇത്രയും വെള്ളം ഉണ്ടായിട്ടുള്ളൂ, തിരിച്ചു വന്നപ്പോ ഇത്രയും വെള്ളമുണ്ട്,
ആ, അതിന് മുന്നേ നമ്മള് ഇവിടെ വന്ന സമയത്തോ ഏ അന്ന് ആ അതുവരെ കാണാൻ പറ്റില്ലായിരുന്നോ?
ഇത്ര വെള്ളം. അപ്പൊ ഇത്ര ഇത് മറ്റേ സിനിമയിലെ ആമക്ക് എത്ര ഇത്ര ശരിക്കും എത്രയാണ്?
ഇത്രയെങ്കിലും ഉണ്ട്.
ഇത്ര ശരിക്കും ഇത്ര സത്യത്തിൽ എത്രയാണ്?
എങ്ങനുണ്ട് ഇതിന്റെ ഒരു?
ഇത്ര. അങ്ങനെ ഒരു പിടി നല്ല ഓർമ്മകളുമായി ഞങ്ങൾ ഇവിടെ നിന്നും അർഡാരയിലേക്ക് യാത്ര തിരിച്ചു. ഇതാണ് Glengesh Pass. അരയന്നങ്ങളുടെ താഴ്വര എന്നും ഇതിനെ വിളിക്കാറുണ്ട്. ഇതൊരു റോഡ് മാത്രമല്ല, മറിച്ച് ഒരു ചരിത്രവും പ്രകൃതി ഭംഗിയും ഇഴചേർന്ന അത്ഭുതമാണ്. ചുറ്റുമുള്ള പ്രകൃതിയുടെ മാന്ത്രികതയും പഴയകാലത്തിന്റെ അടയാളങ്ങളും നമ്മളെ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. Donegal സന്ദർശിക്കുന്ന ആരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ഒരു വണ്ടി വരുന്നു മോനെ, എവിടെയെങ്കിലും ഒതുക്കാനുള്ളവരുണ്ടെങ്കിൽ ഒതുക്കിക്കോ.
ആ,
വളവാണേ.
വണ്ടി വരണുണ്ട്.
അവിടെ ഒതുക്കാൻ സ്ഥലമുണ്ടോ?
എടുത്തോട്ടെ.
ഒരു വിരൽ കാണിച്ചു.
അപ്പച്ചന്റെ കൃഷിക്കുള്ള കോഴിയൊക്കെയാന്ന് തോന്നുന്നത് പുറകിൽ,
കോഴിയോ? അതോ കോഴി രണ്ട് കൊമ്പുള്ള കോഴി.
അല്ലേ? കൊമ്പ് കണ്ടില്ല ഞാൻ. എന്നാ ആടാണോ?
ആടും മാടും.
അങ്ങനെ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറുണ്ട് അർഡാരയിലേക്ക്. അവിടുത്തെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe to our channel. Bye.